നമ്മളങ്ങനെ ബായിൻ്റെ അനിയത്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യണ്ട. ഹിന്ദിയിലൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ ആസാമി ആസാമി എന്ന് ചോദിച്ചു. ആസാമി അറിയാതെ പറഞ്ഞു. ബായ് ഇവിടെ ഇരുന്ന് സ്കൂളിലെ ബൈക്കിൽ പാട്ട് വെച്ചോണ്ടിരിക്കണ്ട. കുളങ്കര കുളങ്കര, നമ്മുടെ നാട്ടിൽ കുളങ്കര എന്ന് പറഞ്ഞ കളിയുണ്ട്. ഇത്രയും പേരും കൂടി കളിക്കണം. ഇത് ചമ്മന്തിയാണോ? ചമ്മന്തി
അല്ല, ഇത് ഉപ്പേരി.
ഉപ്പേരി. നമ്മളങ്ങനെ പശുവിൻ്റെ ഇറച്ചി കഴിച്ചിട്ടാ, സംഭവം കൊള്ളാം, പൊളി. Thank you bye.
So friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 7-ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പം ബായിൻ്റെ വീട്ടിൽ വന്ന് ഇന്നലെ നൈറ്റ് വന്ന് കിടന്ന് നല്ലോണം ഉറങ്ങിയേട്ടാ. നല്ല ഉറക്കം കിട്ടി, ഹാപ്പി. തലവേദനയൊക്കെ പോയിട്ടാ. വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പേര് ഇരിക്കണേന് വെയിൽ കൊള്ളാൻ. ഇവിടെ നല്ല തണുപ്പാണ്. ബായിൻ്റെ കുളം ഉണ്ടത്. ഇവിടെ മീനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ആസാമിൽ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുന്നു, വളരെ സന്തോഷം. നമ്മളെ കൾച്ചറായിട്ട് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഫുഡിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നല്ല വ്യത്യാസമുണ്ട്. സോ എക്സാമ്പിൾ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ചാണകമാണ്. ഇതിങ്ങനെ വടിയിൽ മുളേൻ്റെ സാധനമുണ്ട്. ഇതിലിങ്ങനെ ആക്കി വെച്ചേക്കും, അത് ഉണക്കി വെക്കും. അപ്പോൾ ഇതാണ് ഒരു കുക്കിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. food കത്തി, മറ്റേ മരം, നമ്മൾ മരം കത്തിക്കൂലേ, അതുപോലെ ഇവർ ഇതാണ് കത്തിക്കുന്നത്. ഈ ഒരു സാധനമാണ്. അങ്ങനെ കുറേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ താറാവൊക്കെ നടക്കുന്നുണ്ട്. എന്താ പശുവിനൊക്കെ ഇട്ട് പോകുന്നു. ബായിൻ്റെ വീട്ടിലാ കാളയുണ്ടത്, കാള. ഇനി ഫുഡൊക്കെ ഇങ്ങനെ ഒരു സംഭവത്തിൽ സെറ്റാക്കി കൊടുക്കണം. ഇതാണ് ബായിൻ്റെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ബായിക്ക് 3 വീടുണ്ട്. ഒന്ന് ഇത്, പിന്നെ ഒന്ന് അത്, പിന്നെ ഒന്ന് ഇത്. ബായിയുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 പിള്ളേരുണ്ട്. ബായിയാണ് ഏറ്റവും മൂത്തത്. 3 അനിയന്മാരും 3 അനിയത്തിമാരും. എല്ലാവരും അനിയത്തിമാരൊക്കെ കെട്ടിച്ചിട്ട് പിന്നെ ഒരു അനിയത്തിയേ ഉള്ളൂ. പിന്നെ അനിയന്മാരൊക്കെ കേരളത്തിലും ഒക്കെയാണ് ജോലിക്ക് പോയേക്കണത്. വീട്ടിലങ്ങനെ അധികം പേരില്ല ഇപ്പോൾ. എല്ലാവരും കൂടി ഒറ്റ വീട്ടിൽ കഴിയാനായിട്ട് ഇത്രയും വലിയ വീടാണ്. ഇതാണ് ഈ നാട്ടും പ്രദേശം. നമ്മൾ ഈ വഴിയൊക്കെയാണ് ഇന്നലെ വന്നത്.
കണ്ട, ഇതാണ് ഇവിടുത്തെ നാട്ടിൻ പ്രദേശം. ഇവിടെയൊന്നും നമുക്കൊരു ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും വരാൻ പറ്റില്ല. ലാംഗ്വേജ് ഭയങ്കര വിഷയമാണ്. കണ്ടോ നാട്ടിൻ പ്രദേശം. ഹൈ, നെയിം നെയിം നാം?
Munna.
മുന്നാം.
Sarmin Sumaya.
Sarmin Chumaya. Okay. Sister ബൈക്ക?
Rajikul Islam.
ആടാ, ഞാൻ ചോദിക്കണമെന്ന് മനസ്സിലാവണം കേട്ടോ, ഒന്നും ചോദിക്കാത്ത നല്ലത്. ഓക്കെ കായ നെയ് ഭാഗ്യം, അത് മനസ്സിലായിട്ടാ.
Bye.
ഹായ് ബുലു. ഹായ്. ബായിൻ്റെ അനിയത്തിയാന്ന് തോന്നണം കേട്ടോ. ഇന്നലെ രാത്രി കണ്ടതാണ്. ജാക്കറ്റൊക്കെ ഇട്ട് ആളെ മനസ്സിലാവണേ ഇല്ല. ഇപ്പം ആളെണീറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് സംസാരിക്കണമെന്നില്ല, പക്ഷെ ഭാഷ അറിയാത്തതുകൊണ്ട് ഭയങ്കര വിഷയമാണ്. ഇതാണ്ടോ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട വീട്. ഇവിടെ കോഴിയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു വീട്, പിന്നെ ഇതൊരു വീട്. ഇതാണ്ട ബായിൻ്റെ വീടുകൾ. ഓ, നാല് വീടാണ്. ഇതാണ് ടെമ്പററി ആയിട്ട് ഉണ്ടാക്കിയേക്കണം. ഇത് രണ്ടുമാണ്, ഇത് രണ്ടും ഇതൊന്നാണ് മെയിനായിട്ടുള്ള വീട്. ഇതാണ് ഇവരുടെ പാടത്തിൻ്റെ സ്ഥലമൊക്കെ. ഈ കുളമൊക്കെ ബായിൻ്റെയാണ്. ഇതാണ് ഇവരുടെ കുളം. പിന്നെ ആ ഒരു സൈഡിലുണ്ട്, അതായത് ഈ വീടിൻ്റെ ആ ഒരു സൈഡിലുണ്ട് കുളം. ഇത് പിന്നെ വേറെ ആൾക്കാരുടെ എന്നാണ് പറഞ്ഞത്. നല്ല സമാധാനമുള്ളൊരു സ്ഥലം കേട്ടോ. നിങ്ങളിവിടെ വന്നെങ്കിൽ ഇവിടെ വന്നോന്നൊന്നും ഞാൻ പറയൂല, കാരണം നമ്മൾ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. എനിക്കിപ്പോൾ ഒരു ലോക്കലായിട്ടൊരു കോണ്ടാക്ട് കിട്ടിയോണ്ട് മാത്രമേ എനിക്ക് ഇവിടേക്ക് വരാൻ സാധിച്ചത്, അല്ലെങ്കിൽ പറ്റൂല. ബായിൻ്റെ അനിയത്തി നമ്മൾ പറയുക തന്നെ കേട്ടോ. സോ ഞാനിവിടെ എവിടെയെങ്കിലും റേഞ്ചുള്ള സ്ഥലത്ത് ഇരിക്കാന്നുള്ളൊരു മൂടി വന്നതാണ്. റേഞ്ച് അവിടെ റേഞ്ച് കിട്ടില്ല, എന്താണെന്നറിയില്ല, ഇവിടെ കിട്ടുമായിരിക്കണം. സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പാടം കാണിച്ചു തരാം. പാടം ഇതാണ്ട പാടം, വയൽ. കൃഷി കഴിഞ്ഞിട്ട് ഇവിടെ കണ്ട ഇവിടെ കൂട്ടിയിട്ടേക്കണേ സാധനങ്ങളൊക്കെ. സാധനങ്ങളല്ലല്ലോ, ഇനി എന്താ പറയുക, ഈ മറന്നുപോയില്ല. വൈക്കോല് കൂട്ടിയിട്ടേക്കണ്.
അവിടെയും കുറച്ചൊരു വൈക്കോലൊക്കെ ശേഖരിക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ് ഈ കാണുന്നത്. കൊള്ളാം. ഇവിടെ ഇപ്പോഴും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെയിലുള്ളതുകൊണ്ട് പിന്നെ കുറച്ച് ആശ്വാസം. ഇവളാണ്ടോ ബായിൻ്റെ ഏഴാമത്തെ അനിയത്തി, അല്ല ബായിൻ്റെ ഫാമിലിയിൽ ഏറ്റവും ഇളയത്. ബായിൻ്റെ അമ്മയാണ് ആ പോകുന്നത്. നമ്മളങ്ങനെ ബായിൻ്റെ അനിയത്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യണ്ട. ഞാൻ ഹിന്ദിയിലൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ ആസാമി ആസാമി എന്ന് ചോദിച്ചു. ആസാമി അറിയാതെ പറഞ്ഞു. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ടൈപ്പ് ചെയ്തിട്ട് ആൾക്ക് വായിക്കാനും അറിയില്ല, ആസാമി കുഞ്ഞിക്കുട്ടിയാണല്ലോ. എന്നിട്ട് കുറേയൊക്കെ പറയണുണ്ട്. എനിക്ക് ഞാൻ തെറിയൊക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതന്നെ ഞാൻ നിർത്തി, എന്താ പറയണതെന്ന് അറിയില്ല. സോ ഞങ്ങളിവിടെ ഇരിക്കണത്. ഞാൻ പിന്നെ ഇരിക്കാൻ പറഞ്ഞു, ബേട്ടോ ബേട്ടോ എന്ന് പറഞ്ഞിട്ട് മനസ്സിലില്ല. ഞാൻ ആക്ഷൻ കാണിച്ച് ഇരുത്തി. കാന നെയ് കായാ കൈ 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 ഓക്കെ. അയ്യോ, ലാംഗ്വേജ് ഒരു വലിയ പ്രശ്നമുണ്ടാ. കൊച്ചു ഇപ്പം അവർക്കണ ഇവനെന്തിരുന്ന് പറയണമെന്നും മനസ്സിലാവണില്ല. അങ്ങോട്ട് ഇത് തന്നെ എൻ്റെ അവസ്ഥ, ഒന്നും ചെയ്യാനില്ല, ഹിന്ദി അറിയില്ല. സോ ഇവിടെയൊക്കെ വരുന്നവർ സൂക്ഷിക്കണം കേട്ടോ, ലാംഗ്വേജ് ഭയങ്കര വിഷയം. ഇവിടെ ഉള്ളവർക്ക് ഹിന്ദി അറിയില്ല കുറച്ച് പേർക്ക്. ഇപ്പം ബായിക്ക് ഹിന്ദി അറിയാം, മലയാളം അറിയാം, ആസാമി അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ബായി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. എല്ലാം എന്തിനോ ഒരു നിമിത്തം അങ്ങനെയൊക്കെ പോലെ തോന്നുന്നു. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും കാരണത്തിനായിരിക്കും. So keep going, keep moving, happy ആയിട്ടിരിക്കാൻ നോക്കുക, ട്രൈ ചെയ്യുക മാക്സിമം. എല്ലാവരും അങ്ങനെ ഹാപ്പി ആവാനൊന്നും പറ്റില്ല, പക്ഷേ നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ ട്രൈ ചെയ്യുക. ലൈഫ് അങ്ങനെയാണ്, പല കാര്യങ്ങളും പഠിപ്പിച്ച് തരും, പല അനുഭവങ്ങൾ തരും. സോ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് അനുഭവങ്ങൾ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഒരു 10 വർഷം ഒരു സ്ഥലത്ത് ജീവിച്ചെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഇത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു മാസം ഒരു പല നാടുകളിലൂടെ പോയി കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് അറിവുകൾ നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ ഒരു മാസമൊന്നും പോകാനൊന്നുമില്ല, ഞാനിപ്പോൾ മാക്സിമം പോയി ഇനി ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. സോ വീട്ടിൽ നിന്ന് ഇപ്പോൾ വന്നിട്ട് 7 ദിവസമായി, 7 ദിവസമായി. വീട്ടിൽ നിന്ന് കർണാടകയിൽ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്, നേരെ ഇങ്ങോട്ട് നാഗാലാൻഡ് വന്നത്. നാഗാലാൻഡ് വന്നിട്ട് ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ പറ്റില്ല കേട്ടോ. അതേതായാലും നമ്മൾ അടുത്ത വർഷം വന്ന് കാണുന്നതാണ്. സോ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ഇപ്പോഴേ തുടങ്ങി. അടുത്ത വർഷം 10 ദിവസം കാണണം. 10 ദിവസമാണ് നാഗാലാൻഡിൽ ഹോൺബിൽ ഫെസ്റ്റിവൽ ഉള്ളത്. ഡിസംബർ 1 തൊട്ട് ഡിസംബർ 10 വരെ. സോ അന്ന് വന്ന് ഫുള്ള് കാണും, ഫുള്ള് കാണും, ഉറപ്പാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഉറപ്പിച്ചതാണ് അവിടം വരെ നാഗാലാൻഡിൽ പോകണം കാണണമെന്നൊക്കെ. പക്ഷേ കാണാൻ പറ്റിയില്ലെങ്കിൽ അവിടം വരെ എത്താൻ പറ്റിയില്ല. സോ അത് തന്നെ ഒരു വലിയ ഭാഗ്യം. എക്സാം എല്ലാം കൂടി ഒരുമിച്ച് വന്നുകൊണ്ടാണ് പണി കിട്ടിയത്.
നോക്കാം ഏതായാലും. ബായി ഇപ്പം അങ്ങനെ മാർക്കറ്റിൽ പോയേക്കണേ. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു. സോ ഞാനങ്ങനെ റേഞ്ചുള്ള ഒരു സ്ഥലം തപ്പി വന്നതാണ്. റേഞ്ച് ഭയങ്കര ശോകം. ചില സ്ഥലത്ത് ഫുൾ റേഞ്ച് കിട്ടും, കുറച്ചങ്ങോട്ട് നടന്ന് നീങ്ങിക്കഴിഞ്ഞാൽ റേഞ്ച് കട്ടാവും. അതെന്താണെന്നറിയില്ല. അങ്ങനെയാണ് ഇവിടുത്തെ. ഇവിടെ ജിയോക്കൊക്കെ കുഴപ്പമില്ല കേട്ടോ. ഒരു ജിയോ ഒരു സിം എടുക്കണം. നോക്കട്ടെ, ജിയോ സിം എടുക്കണം, അല്ലെങ്കിൽ ശരിയല്ല. ഇവിടെ VIക്കൊക്കെ VI എല്ലായിടത്തും ശോകമാണ്. മെയിനായിട്ട് ടൗൺ ഏരിയയിലൊക്കെ മാത്രമേ കിട്ടാനുള്ളൂ. ദീമാപൂരൊക്കെ ഫുൾ റേഞ്ച് കിട്ടി കേട്ടോ. അങ്ങനത്തെ മെയിൻ സിറ്റി ഏരിയസിലൊക്കെ മാത്രമേ അങ്ങനെ കിട്ടണുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കട്ടായി കട്ടായി പോവും, ആകെ ശോകമാണ്. 7 മക്കളാണ് ഇവരുടെ ഫാമിലിയിലുള്ളത്. കാരണം നമ്മളവിടെ പണ്ടുണ്ടായിരുന്ന പോലെ കുറേ കുട്ടികളുണ്ടെങ്കിൽ കുറേ കുറേ പേര് ജോലിക്ക് പോയി കുറേ കാശ് വീട്ടിലോട്ട് വരും. ആ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ. അല്ലെങ്കിൽ ഇത് സ്വന്തമായിട്ട് പാടമൊക്കെ ഉണ്ടല്ലോ. സോ കുറേ വന്ന വഴിക്ക് ഉണ്ടായിരുന്നു ഇങ്ങനെ പാടത്ത് കുടുംബം, ഇപ്പോൾ ഒരു ഫാമിലിയിലുള്ളവർ മാത്രം കൃഷി ചെയ്യണം, പുറത്തുനിന്ന് ആളാ, അതായത് കൃഷിപ്പണി ചെയ്യണം, കൃഷിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണോ ഇവരിങ്ങനത്തെ ഒരു ഫാമിലി പ്ലാനിങ്, അത് ഒരു ഡൗട്ടാണ്, കൺഫ്യൂസിങ് ആണ്, കറക്റ്റായിട്ട് അറിയില്ല. സോ എന്തുതന്നെയായാലും ബായിയാണ് ഏറ്റവും മൂത്തതുകൊണ്ട് ബായിക്ക് കുറച്ച് കഷ്ടപ്പാടാണ്. പിന്നെന്താ പറയുക, ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ലൊരു കാലാവസ്ഥയാണ്, തണുപ്പ്. പിന്നെ വെയിൽ വന്നതുകൊണ്ട് കുറച്ച് ചൂട് കിട്ടും, കുറച്ച് ആശ്വാസം. അപ്പം ബായി വന്നാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ഇവർക്ക് ലാംഗ്വേജ് അറിയില്ലല്ലോ, എനിക്ക് ആസാമി അറിയില്ല, അവർക്ക് ഹിന്ദി അറിയില്ല. ഇതാണ് കേട്ടോ കുളിക്കണ സ്ഥലമൊക്കെ, ചാമ്പുവയ്പ്പ്. സോ നമ്മളങ്ങനെ ഇവിടുത്തെ ചാമ്പുവയ്പ്പ് യൂസ് ചെയ്യാൻ പോണ. കാലും കഴുകി
A few moments later.
ഗോതമ്പ് ഉണക്കാൻ. അത് ഗോതമ്പല്ലേ ഭായി? ടുക് ടുക്ക് തന്നെ ടുക് ടുക്ക്.
ഇവിടെയൊക്കെ വീടുകൾ ഇങ്ങനെയുണ്ടോ വീടുകൾ.
আমরা চার বোন আমরা নতুন করবো না।
വൈക്കോല് കൂന കൂട്ടിയിട്ടേക്കണേ.
লগে দে দে বেড়া দেবো। হ্যাঁ।
ഗ്രാമീണ ഉൾഗ്രാമങ്ങളാണ് ഈ കാണുന്നേക്ക. അവിടുത്തെ കുട്ടികൾ. പശുവിനൊക്കെ തീറ്റ കൊടുക്കുന്ന ഇങ്ങനത്തെ ഒരു സാധനത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് മുള വെച്ച്. ഗോതമ്പ് ഉണക്കാനിടണേ.
നമ്മളങ്ങനെ ഉൾഗ്രാമങ്ങളിലൂടെ നടക്കണ്ട ബായിൻ്റെ നാട്ടിൽ. ബായ്, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? സ്കൂള്. സ്കൂളുണ്ടാ കാണുന്നത്?
মৰমৰ ছাত্ৰ ছাত্ৰীসকল, প্ৰথম, দ্বিতীয়, তৃতীয় স্থান লাভ কৰে তেওঁলোকক আমি বঁটাৰে পুৰস্কৃত কৰিম।
സ്കൂള് കാണാൻ കൊണ്ടോണേ ഏട്ടാ. എന്തോ കളിയാണ് അവിടെ നടക്കുന്നത്.
ইয়াৰ বাহিৰেও এতিয়া আমাৰ স্কুল বাৰ্ষিক প্ৰতিযোগিতা আমি হ'ব আৰু যিসকল ছাত্ৰ ছাত্ৰীয়ে
ഇവിടെ
ആ
আমাৰ স্কুল প্ৰতিযোগিতাত প্ৰথম, দ্বিতীয় স্থান লাভ কৰে, তাৰপিছত আমি
ഈ ഒരു ഫങ്ഷൻ ഉണ്ട്. ആ
ഫങ്ഷൻ ഇവിടെ. ആ
ঢোলক আমি তেওঁলোকক
ഓടിയാണ്.
ആ
ആരെ എത്ര ഓടിയിട്ട് എന്തൊക്കെ
খেলিবলৈ দিম আৰু ঢোলক
ആ ആ ആ
പൈസ കിട്ടും.
খেলত স্থান লাভ কৰে তেওঁলোকে আকৌ মানে জিলাৰ ভিত্তিত খেল খেলিবলৈ যাব পাৰিব।
നമ്മളെല്ലാരും നോക്കുന്നുണ്ടല്ലോ.
তোমালোকে সকলোৱে কিন্তু পাৰত, ভেকুলীবিলাক কিন্তু পাৰতহে আছা। পুখুৰী
മനസ്സിലാവുണ്ടോ?
আৰু আমাৰ ছাৰ বাইদেউসকলক, বিচাৰক মণ্ডলীসকলক আৰু যিসকলে মানে কথাটো হ'ল ভুল কৰে তেওঁলোকক লগে লগে আপোনালোকে বাহিৰ কৰি দিব।
വെറുതെ ചിരിക്ക.
পাৰ
ഓ കുളങ്കര കുളങ്കര.
পুখুৰী পাৰ পাৰ
നമ്മുടെ നാട്ടിൽ കുളങ്കര എന്ന് പറഞ്ഞ കളിയുണ്ട്. ഇത്രയും പേരും കൂടി കളിക്കണം.
পাৰ পাৰ পুখুৰী পাৰ পুখুৰী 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 পাৰ পুখুৰী।
ഔട്ടായി ഔട്ടായി ഔട്ടായിട്ട് ഔട്ടായി.
ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്തോ, ഇത്ര വലിയ വീട്ടിൽ വേണ്ടല്ലോ.
বৰ্তমান ভেকুলীবিলাক পুখুৰীত আছে। পাৰ পাৰ
ആ
ചെറുതായിട്ട്
পুখুৰী পুখুৰী পাৰ।
ബായ് ഇവിടെ ഇരുന്ന് സ്കൂളിലെ ബൈക്കിൽ പാട്ട് വെച്ചോണ്ടിരിക്കേട്ടാ.
നമ്മളങ്ങനെ ഇവിടെ നിന്ന് പോണേട്ടാ സ്കൂളിൽ നിന്ന്.
থানাগড়া আৰু চৌবৰী নিগমৰ মাজত এতিয়া
ഇവിടെ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഇവർക്ക് ക്ലാസ് ഇല്ല.
আমি চূড়ান্ত কাবাডী খেলখন অনুষ্ঠিত কৰিব ওলাইছো। এয়া আপোনালোকৰ সন্মুখত এই দুই পাৰ্টি উপস্থিত হৈছে। এয়া আমি খেল আৰম্ভ কৰিবলৈ ওলাইছো। আৰু খেলুৱৈসকলক এটা অনুৰোধ কৰিলো, কিন্তু
ഇതാണ്ട സ്കൂള് ക്ലാസ് റൂം.
সকলো খেলুৱৈক মানে কথাটো হ'ল খেলৰ বাউণ্ডেৰীৰ ভিতৰত থাকিব লাগিব।
ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സ്കൂളാണ്, 5-ാം ക്ലാസ് വരെ ഉള്ളൂ.
কোনোবা যদি আমি বাহিৰত থাকে, আমি তেওঁলোকক আউট কৰিম।
അപ്പം ഈ സ്കൂളിൻ്റെ പേരെന്താ?
ഇതിന് പേര്
ഇത് കടയാണ്, കട അടച്ചു പോണാണ്.
আমি তো আব্বা জানিস অবত।
ഗോതമ്പ് ഗോതമ്പ് പച്ചക്കറി കൃഷിയുണ്ടോ പാടം. ഇതെന്ത് കൃഷിയാണെന്നറിയോ?
ഇത് മറ്റേ ഇത് ബീൻസ് ഇല്ലേ? ഇത് ബീൻസ്, മറ്റേ അത് മറ്റേ ഗോപി ഇല്ലേ, ഗോപി
ആ ബീൻസ്, ഗോബി,
ഫ്ലവർ
ആ മനസ്സിലായി, കോളിഫ്ലവർ.
ഫ്ലവർ. ആ
എന്നടാ കേരള.
ചോദിച്ചേ വർത്തമാനം.
സൈക്കിൾ കിട്ടി തന്നെ ഉണ്ടോ? അവനേലും വലിയ സൈക്കിള്.
എടാ ഇവിടെ ലগাയ കുറച്ച് പറ്റിയ
ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പാണ് കേട്ടോ. എല്ലാ വീട്ടുകാരും ഇങ്ങനെ ഗോതമ്പ് കൊയ്ത് കഴിഞ്ഞിട്ട് ഉണക്കാനിടുന്ന കാണുന്നുണ്ട്. മെയിൻ കൃഷി ഗോതമ്പാണ്. കണ്ടോ വൈക്കോല് കണ്ടോ, അവിടെ കുറേ ഉണ്ട്. എല്ലാ വീടുകളുടെ സൈഡിലുണ്ട് കേട്ടോ വൈക്കോല്. കണ്ടോ അവിടെ ഒരു വീടുണ്ട്.
আর তিনজন আমরা এর থেকে গরম মারি নারকেলের কাম কি যে গরম যে সহ্য করুন লাগে, তাও নারকেলের কাম রোজ কি তোমার দিয়ে ইয়া গাঙ্গের কানে দেয়।
ഇവിടെ വെജിറ്റബിൾ കൃഷി, കോളിഫ്ലവറൊക്കെയാണ്. പുറകെ കാണുന്ന ഇതാ കാണുന്ന കോളിഫ്ലവറാണ് കേട്ടോ.
A few moments later.
Hi ഭയങ്കര food, രാവിലത്തെ ഫുഡാണ് ഇത്. ബൈ, ഇതെന്തായിരുന്നു?
മുള്ളങ്ങ മുള്ളങ്ങ.
മുള്ളങ്ങ. ഇത് ചമ്മന്തിയാണോ? ചമ്മന്തി
അല്ല, ഇത് ഉപ്പേരി.
ഉപ്പേരി.
അതെയോ?
നമ്മളങ്ങനെ പശുവിൻ്റെ ഇറച്ചി കഴിച്ചിട്ടാ, സംഭവം കൊള്ളാം, പൊളി. Thank you bye.
നിങ്ങൾ രാത്രി വിളിച്ചില്ല? രാത്രി വിളിച്ചില്ല?
ഫോൺ ചെയ്ത്.
അളിയൻ അവന് ഞങ്ങൾക്ക് പോവാലോ, അവനിക്ക് ഇറച്ചി വാങ്ങിയിട്ട് വെച്ച്.
ആ അളിയൻ വാങ്ങി തന്ന. ആ
ഇല്ലടാ, അവർ വീട്ടിലേ.
അവരുടെ വീട്ടിലാ.
ആ ഇന്ന് ഉച്ചക്ക് വൈകുന്നേരം പോവാ പറഞ്ഞു.
ആ ആ ആ ഇറച്ചി വാങ്ങി വെച്ചായി. ആ കേരളത്തിൽ കിട്ടില്ലല്ലോ പശുവിൻ്റെ ഇറച്ചി. കിട്ടുമോ? അറിയില്ല.
ആ കിട്ടും, വരുമ്പോൾ പോലെ കിട്ടും.
കിട്ടും, പശുവിൻ്റെ ഇറച്ചി കിട്ടും. ആ കൈ കഴുകാൻ പോണേ, നെയ്യായി.